യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം 1 കൊറിന്തോസ് അധ്യായം 3 18-ാം വാക്യം മുതൽ. യഥാർത്ഥ ജ്ഞാനം. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരെങ്കിലും ഈ ലോകത്തിൽ ജ്ഞാനിയെന്ന് വിചാരിക്കുന്ന പക്ഷം യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് തന്നെ തന്നെ ഭോഷനാക്കട്ടെ. എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. അവൻ ബുദ്ധിശാലികളെ അവരുടെ തന്ത്രങ്ങളിൽ തന്നെ കുടുക്കുന്നു എന്നും ബുദ്ധിശാലികളുടെ ആലോചനകൾ വ്യർത്ഥങ്ങളാണെന്ന് കർത്താവ് അറിയുന്നു എന്നും എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ മനുഷ്യരുടെ പേരിൽ നിങ്ങൾ അഭിമാനിക്കേണ്ട. ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. മനുഷ്യന് കുറച്ച് അറിവും സമ്പത്തും ഒക്കെ വന്നു കഴിയുമ്പോൾ പലരും തന്നെത്താൻ തന്നെ മറക്കുന്നു. അല്ലെങ്കിലും ജീവിതത്തിൽ ഭൗതികമായ നിലയിൽ എന്തെങ്കിലുമൊക്കെ വിജയം നേടിക്കഴിയുമ്പോൾ എല്ലാം അറിയാവും, എനിക്കെല്ലാം അറിയാം എന്ന ഒരു ഭാവം മനുഷ്യനെ കീഴടക്കുന്നു. ഞാനിത് പല പല ആളുകളിലും കണ്ടിട്ടുണ്ട്. പല കാലഘട്ടത്തിലും എനിക്കും ഈ വക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ചില കാര്യങ്ങളിൽ നമ്മൾ വിജയം വരിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന കൃതജ്ഞതയോടെ അതിനെ സ്വീകരിക്കുന്നതിന് പകരം ഇത് തൻ്റെ തന്നെ മിടുക്കാണെന്ന് കരുതുകയും ആ വിജയം മൂലം ഞാൻ പറയുന്നതാണ് ശരി, എനിക്കെല്ലാം അറിയാം, ഈ ലോകം വേണമെങ്കിൽ ഞാൻ എടുത്ത് മറിച്ച് കളയും എന്നൊക്കെയുള്ള ചിന്തകൾ ഈ ഭൗതിക ജീവിതത്തിൽ സർവ്വസാധാരണമാണ്.
ഇപ്പം ലോകത്തിലെ ഒന്നാം നമ്പർ ധനാഢ്യരെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇന്നലെ വരെ അവർ എല്ലാം തികഞ്ഞവരായിരുന്നു. പെട്ടെന്ന് അവരുടെ രഹസ്യങ്ങൾ പരസ്യമാവുകയാണ്. അതോടുകൂടെ അവർ അവരുടെ തകർച്ച ആരംഭിക്കുന്നു. ഇവരത്രയ്ക്ക് വലിയ ആൾക്കാരൊന്നും അല്ല എന്ന് ലോകത്തിന് മനസ്സിലാകുന്നു. ഒരുപക്ഷെ ഇന്നത്തെ ക്രിസ്ത്യാനികളെയും പിടികൂടിയിരിക്കുന്ന രോഗം അല്ലെങ്കിൽ വൈകല്യം ഇത് തന്നെയാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊക്കെ തന്നെയാണ് ഇത് ഈ തക്സ, കുർബാനക്രമം, പാരമ്പര്യം എന്നുള്ള വാക്കുകളൊക്കെ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. എല്ലാവരും ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ വിധിക്കുന്ന സമയം എല്ലാം അറിയാം ആളുകൾക്ക് എന്ന തോന്നൽ, ഇതെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ വെറുതെ ഭോഷത്വമാണ്. ഹേ മനുഷ്യ, നിനക്ക് എന്തറിയാം? നീ അത്ര നിസ്സാരൻ. മാക്സിമം ഒരു 60ഓ 80ഓ വരെയൊക്കെ ജീവിക്കുന്ന നീ ഈ ലോകത്തിൻ്റെ അധിപനാണെന്ന് കരുതാതെ നീ വെറും നശ്വരൻ. ഈ നശ്വരനായ മനുഷ്യൻ അനശ്വരനെ പോലെ ജീവിക്കാതെ, അത് ഒരു വലിയ സാത്താൻ്റെ തട്ടിപ്പാണ്. ഇവിടെ കർത്താവ് പറയുന്നു, നിന്റെ ലൗകികമായ വിജ്ഞാനം ദൈവത്തിൻ്റെ മുമ്പിൽ ഭോഷത്വമാണ്. അപ്പോൾ കുറച്ച് അറിവും കുറച്ച് സമ്പത്തൊക്കെ വന്നു കഴിയുമ്പോൾ ഇവനെല്ലാത്തിനെയും വിശകലനം ചെയ്യാൻ തുടങ്ങുന്നു. അതേസമയം കർത്താവ് ആവശ്യപ്പെടുന്നത് ബ്ലൈൻഡായിട്ടുള്ള ഫെയ്ത്താണ്. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസം. അപ്പോൾ അവിടെ നമ്മൾ ഈ ഭൗതികമായ തിയറിയൊക്കെ വെച്ച് അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആത്മീയ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് പോലും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് ആത്മീയ ജീവിതമാണ്, ഭൗതിക ജീവിതമല്ല. ഈ ഭൗതിക കാര്യങ്ങൾക്ക് മാത്രം കർത്താവിനെ കൂട്ടുപിടിക്കാതെ യഥാർത്ഥ ക്രിസ്തു അനുയായിയായി നമ്മുടെ ബുദ്ധിയും അറിവും എല്ലാം നിസ്സാരമാണെന്ന് മനസ്സിലാക്കി അവ എപ്രകാരം കർത്താവ് പറഞ്ഞതനുസരിച്ച് നമുക്ക് ഈ ലോകത്തിൽ ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാക്കാം എന്ന് ശ്രദ്ധിക്കുക. അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. എളിമയോടെ വർത്തിക്കുക. എളിമയില്ലാത്തിടത്ത് കർത്താവില്ല. അഹന്ത വന്നു കഴിഞ്ഞാൽ, അഹംഭാവം വന്നു കഴിഞ്ഞാൽ പിന്നെ കർത്താവ് അവിടെ വസിക്കുകയില്ല എന്ന ലളിതമായ പ്രിൻസിപ്പിൾസ്, ആധ്യാത്മിക നിയമങ്ങൾ എല്ലാ ക്രിസ്തു അനുയായികളും മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്ന ഒരു സന്ദർഭം ആണിത്. അതുപോലെ തന്നെ കർത്താവ് വീണ്ടും പറയുന്നു, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരം കർത്താവിൻ്റെ ആലയമാണ്. അത് പരിശുദ്ധിയോടെ പരിപാലിക്കാൻ നമ്മളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ലൂക്കാ 19:45 പറയുന്നു, അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ദേവാലയമെന്ന് പറയുന്നത് കൊണ്ട് രണ്ട് രീതിയിലുള്ള അർത്ഥം വരുന്നു. ഒന്ന്, നമ്മുടെ തന്നെ ഹൃദയം. രണ്ട്, നമ്മുടെ ആരാധനാലയങ്ങൾ. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അപ്പോൾ ആരാണിത് കച്ചവട സ്ഥലമാക്കുന്നത്? നേർച്ച വാങ്ങിക്കുകയും പ്രാർത്ഥിക്കാൻ പൈസ വാങ്ങിക്കുകയും അത്ഭുത പ്രവൃത്തികൾ നേടിത്തരാം, നിങ്ങൾ നേർച്ചയിടൂ എന്നൊക്കെ പറഞ്ഞ് ഒരു ആദ്യം മാർക്കറ്റിംഗ് തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് പള്ളികൾ നടത്തുകയും ലാഭേച്ഛയോടുകൂടെ പള്ളിയുടെ പൈസയൊക്കെ എടുത്ത് സ്ഥാപനങ്ങൾ തുടങ്ങുകയും അതിനൊക്കെ ഒരു മാനേജറിൻ്റെ പോലെ അതൊക്കെ നടത്തിക്കൊണ്ട് പോവുകയും പള്ളി ഒരു കച്ചവട സ്ഥലമാക്കുന്ന ആളുകൾ. അതുപോലെ അവനവൻ്റെ ഹൃദയം ഒരു കച്ചവട സ്ഥലം. ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചാൽ എനിക്ക് എന്ത് മെച്ചം കിട്ടും എന്നൊക്കെ ആലോചിച്ച് നടക്കുന്നവർ, അവരെക്കുറിച്ചാണ് കർത്താവോട് പറയുന്നത്. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അത് കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള ശിക്ഷ അതിഭയങ്കരമാണ്. ജെറേമിയ 8:4, നീ അവരോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, വീണവർ എഴുന്നേൽക്കുകയില്ലേ? വഴിതെറ്റിയവൻ മടങ്ങി വരാതിരിക്കുമോ? എന്തുകൊണ്ടാണ് ഈ ജനം ഒടുങ്ങാത്ത മാത്സര്യത്തോടെ മറുതലിക്കുന്നത്? വഞ്ചനയിലാണ് അവർക്ക് ആസക്തി, തിരിച്ചു വരാൻ അവർക്ക് മനസ്സില്ല. ഇതൊക്കെ വായിച്ചപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ചിൻ്റെ അവസ്ഥയാണ് എൻ്റെ ഉള്ളിൽ വന്നത്. കർത്താവിൻ്റെ വചനങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ജനത്തിനോട് പറഞ്ഞതാണ്, അവിടെ അവർക്ക് ശിക്ഷ വിധിച്ചു. നമ്മുടെ ഈ എറണാകുളം അതിരൂപതയുടെ പോക്കൊക്കെ കണ്ടിട്ട് ഈ നാട് പ്രളയം വന്ന് മുങ്ങുന്ന ശിക്ഷ ഏറ്റുവാങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഭൂകമ്പങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു തുടങ്ങി. ക്രിസ്തുവിൻ്റെ ആലയം പരിശുദ്ധമായി സൂക്ഷിക്കണം, അല്ലെങ്കിൽ ശിക്ഷ ഏറ്റുവാങ്ങും. ചാക്കെടുത്ത് ചാരം പൂശി നടക്കേണ്ട സമയമാണ്. തർക്കിച്ച് ക്രിസ്തുവിൻ്റെ ആലയങ്ങൾ അശുദ്ധമാക്കാനുള്ള സമയമല്ല. ഈ വിവേകം എല്ലാവർക്കും ലഭിക്കുകയില്ലെന്ന് എനിക്കറിയാം. എനിക്കാകെ കൂടി പറയുവാനുള്ളത്, ബൈബിൾ എടുത്ത് വായിക്കൂ, പഠിക്കൂ, എന്നിട്ട് കാര്യങ്ങളെ അപഗ്രഥിക്കൂ. നമ്മുടെ സഭയിൽ സമാധാനം ആസന്നമാകും. പക്ഷേ എല്ലാ സഭാവിശ്വാസികളും അഹന്ത വെടിഞ്ഞ് ആദ്യം ക്രിസ്തുവിൻ്റെ വചനം എടുത്ത് പഠിക്കുകയും ധ്യാനിക്കുകയും വേണം. ചാക്കുടുത്ത് ചാരം പൂശേണ്ട സമയമാണിത്. തർക്കിച്ചു നിൽക്കാനുള്ള സമയമല്ല. ക്രിസ്തുവിൻ്റെ ശിക്ഷ ആസന്നമാകുന്നതിന് മുമ്പ് മനസ്തപിച്ചാൽ നമ്മൾക്ക് നല്ലത്. ഈ ഒരു വിവേകം സർവേശ്വരൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.